Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വീക്ക്ലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വീക്ക്ലി ചാർട്ടിൽ നോക്കിയാൽ കാണാം ഒരു എഫ് ഇ ജിനെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ആ ലെവലൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി കുറച്ചുകൂടി മുകളിലേക്ക് പോവുകയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഇതാണ്. അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ മാർക്കറ്റ് നല്ല രീതിയിൽ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ നോക്കിയാൽ കാണാം ഒരു എഫ് ഇ ജി ഇവിടെയും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ലെവല് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഒന്ന് മുകളിലേക്ക് കയറിയിട്ട് തിരിച്ചൊരു സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുള്ള ലെവൽ എന്ന് പറയുമ്പോൾ ഇതുമാണ്. അങ്ങനെ ഒരു അഞ്ച് ലെവല് നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടിലാണ് പോകുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് ഒരു അപ് ട്രെൻഡിലേക്കുള്ള ഷിഫ്റ്റ്, നല്ല രീതിയിലുള്ള ഷിഫ്റ്റ് കാണിക്കുന്നുണ്ട്. എക്സ്പെഷ്യലി ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് നല്ല സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്തു. ഇവിടെയും നല്ല സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം താഴോട്ടേക്ക് ഇറങ്ങി റീടെസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെയും മുകളിലേക്ക് മുകളിലേക്ക് തന്നെയാണ് പോകുന്നത്. സോ മാർക്കറ്റ് മുകളിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് പെട്ടെന്ന് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നുമില്ല, കാരണം നമ്മൾ ഓൾറെഡി എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമ്മൾ ഫോർ അവറിലേക്ക് പോവാണ്. ഫോർ അവറിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ലെവലിൽ അത്യാവശ്യം നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഉണ്ട്. നോക്കിയാൽ കാണാം മാർക്കറ്റ് അവിടെ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. സോ ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തൊരു റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങി ഈ ലെവലിലാണ് റെസിസ്റ്റൻസ് വരുന്നത്. ആ ലെവലിൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് അവിടെ വന്നിട്ട് റെസിസ്റ്റൻസ് എടുത്തിട്ടാണ് താഴോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് സപ്പോർട്ടുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ലെവലാണ്. ഇപ്പൊ മാർക്കറ്റ് നിൽക്കുന്ന ഒരു ലെവല് നല്ലൊരു സപ്പോർട്ടാണ്. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നല്ലൊരു സപ്പോർട്ട് ഏരിയയാണ് ഈ ഒരു ലെവല്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒരിക്കൽ കൂടി താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു ലെവലും നല്ലൊരു സപ്പോർട്ടാണ്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് ഒരു റെസിസ്റ്റൻസ് ഇവിടെയുണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഫോർ അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് വൺ അവറിൽ പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. വൺ അവറിൽ നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്ന കാര്യം കാണാം, ഈ ഒരു ലെവലിൽ മാർക്കറ്റ് വന്നു കഴിഞ്ഞതിന് ശേഷം മൾട്ടിപ്പിൾ ടൈം റിജക്ഷൻ തന്നിട്ടുണ്ട്. മൾട്ടിപ്പിൾ ടൈം റിജക്ഷൻ തന്നിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ആദ്യത്തെ തവണ ഇവിടെ സപ്പോർട്ട് എടുത്ത്, രണ്ടാമത്തെ തവണ തിരുവണി താഴെ ഇറങ്ങി സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് പോയി, വീണ്ടും മുകളിലോട്ട് പോയിട്ട് അവിടുന്ന് റെസിസ്റ്റൻസ് നിന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്ട്രോങ് ആയിട്ട് ഏരിയയിൽ സപ്പോർട്ട് എടുത്താണ് നിൽക്കുന്നത്. സോ നമുക്കൊരു സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യൽ തന്നെയാണ് സാധ്യത. അങ്ങനെ ഈ ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്.
അതുപോലെ തന്നെ പിന്നെ താഴൊരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പോൾ മുകളിലോട്ട് പോവുകയാണെങ്കിൽ രണ്ട് ലെവലും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യത ഉണ്ട്. ഒന്ന് ഇതും ഒന്ന് ഇതും സാധ്യത ഉണ്ട്. ഇനി താഴോട്ടേക്ക് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നോക്കിയാൽ കാണാം ഒരു ട്രെൻഡ് ലൈൻ ഇവിടെ നിന്നിങ്ങനെ ഒരു പോയിട്ടുണ്ട്. ആ ഒരു ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്ത് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരുപക്ഷെ കുറച്ചധികം താഴോട്ടേക്ക് വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇതിന്റെ താഴെ വന്ന് ഒന്ന് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ഏറെക്കുറെയൊക്കെ ഇവിടെ വയ്ക്കാം. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വരെയൊക്കെ എത്താവുന്നതാണ്. വീണ്ടും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ താഴോട്ടേക്ക് വീണ്ടും വരാം. അങ്ങനെയാണെങ്കിൽ വൺ അവറിന്റെ ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഇവിടെ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയൊരു ലെവലാണ്. അത് നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. ഇത് വൺ അവറിന്റെ സപ്പോർട്ട് ഏരിയ ആണ്. സപ്പോർട്ട് ഏരിയയുടെ പ്രൈസ് എന്ന് പറയുന്നത് fifty nine point four seven two and sixty one point three eight six. പിന്നെ അതിന്റെ മുകളിലുള്ള പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് sixty three point eight eight nine and sixty five point five three four. ഇനി അതിന്റെ മുകളിലുള്ളത് sixty seven point two four nine and sixty eight point two seven four. അതിന്റെ മുകളിലുള്ള പ്രൈസ് എന്ന് പറയുന്നത് seventy one point four three six and seventy three point zero seven one. ഇനി അടുത്ത പ്രൈസ് റേഞ്ച് റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസിൽ seventy five point six three and seventy seven point three three eight. അടുത്തത് seventy eight point eight nine three, then eighty point six four eight. ഇനി അടുത്തതിന്റെ eighty three point zero zero one and eighty four point seven one six. അപ്പൊ ഇത്രയാണ് യു എസ് ഓയിലിന്റെ ഈ ആഴ്ചയിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് എന്ന് പറയുന്നത്. രണ്ട് സൈഡിലേക്ക് മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലോട്ട് പോകാനുള്ളതാണ് സാധ്യത. അതുപോലെ താഴോട്ടേക്ക് ഇറങ്ങി കഴിയാണെങ്കിൽ ഈ ഒരു ലെവലിലോ ഈ ലെവലിലോ സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യാം. അതും ബ്രേക്ക് ചെയ്താലാണ് വൺ അവറിന്റെ ഈ ലെവൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് ട്രേഡ് എടുക്കുന്നത് ലൈവ് മാർക്കറ്റിലിരുന്ന് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.